ബാലതാരമായിക്കൊണ്ട് സിനിമയിലേക്ക് കാലെടുത്ത് വെച്ച meenakshi എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. ഫ്ലവേഴ്സിലെ ടോപ്പ് സിംഗറിലൂടെയും ഏറെ സുപരിചിതമായി മാറിക്കഴിഞ്ഞ വ്യക്തി കൂടിയാണ്. ഇപ്പോൾ ഇതാ സമൂഹ മാധ്യമങ്ങളിൽ മീനാക്ഷിയുടെ വിശേഷങ്ങൾ പലപ്പോഴും നിറഞ്ഞു നിൽക്കാറുണ്ട്. ഇപ്പോൾ മീനാക്ഷിയുടെയും കാമുകന്റെയും വിശേഷമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. സുഹൃത്തായ കൗശലിനൊപ്പമുള്ള നിരവധി ചിത്രങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ meenakshi പങ്കുവച്ചിട്ടുള്ളത്. ട്രെയിനിൽ യാത്ര ചെയ്യുന്നതും ഷോപ്പിങ്ങിന് പോയതുമായ നിരവധി ചിത്രങ്ങളാണ് പങ്കുവച്ചത്. ഇത് യഥാർത്ഥത്തിൽ കാമുകനാണോ അതോ സുഹൃത്താണോ എന്ന് പ്രേക്ഷകർ ചോദിക്കുമ്പോഴും ഇരുവരുടെയും ഫോട്ടോ ഒരുമിച്ച് കണ്ടപ്പോൾ അച്ഛന്റെ മറുപടിയായിരുന്നു ഏറെ ഞെട്ടിക്കുന്നത്. ഇരുവരും പ്രണയത്തിലാണെന്ന് വാർത്ത കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. ശരിക്കും ഇവർ നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്നും മീനാക്ഷിയുടെ അച്ഛൻ തുറന്നു പറയുന്നുണ്ട്. കൗശലിന്റെ ജന്മദിനം പങ്കുവച്ചത് എത്തിയതിന് ശേഷമാണ് ഇങ്ങനെയൊരു
ഗോസിപ്പിന് ജനങ്ങൾക്ക് വഴിയൊരുക്കിയത്.